നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പല രീതിയിലുള്ള പരിഷ്കാരങ്ങളും നമ്മളിപ്പോൾ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. കാരണം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു വരുന്ന രീതികൾ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ഒരു എഴുപത്തഞ്ച് കൊല്ലത്തിലധികമുള്ള പാരമ്പര്യത്തിനിടയിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവ വികാസങ്ങളാണ്. ഏറ്റവും ഒടുവിൽ നോട്ട നീക്കം ചെയ്യാനുള്ള ആസൂത്രിത നീക്കങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും വരികയാണ്. ഇത് ബി ജെ പിയുടെ നിർദ്ദേശാനുസരണം തയ്യാറാക്കുന്ന രീതിയാണ്. അതായത് നോട്ട വോട്ടുകളെ കൃത്യമായി ഏകീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രത്യക്ഷത്തിൽ അത് ഏതൊക്കെ രീതിയിലാണ് എന്ന് ജനങ്ങൾ തന്നെ അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അതായത് നമുക്കറിയാം, none of the above candidates are eligible എന്നുള്ള രീതിയിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന സ്ഥാനാർത്ഥികളൊന്നും തന്നെ തനിക്ക് സ്വീകാര്യമല്ല എന്ന രീതിയിൽ നിഷേധ വോട്ട് കൊടുക്കുന്നതാണ് നോട്ട. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊന്നും ഈ നോട്ടയില്ല. അതായത് സാധാരണ പഞ്ചായത്തി രാജ് സിസ്റ്റം കൊണ്ടുവന്നതിന് ശേഷമുള്ള സ്വതന്ത്ര ഇന്ത്യയിൽ അത്തരത്തിൽ നോട്ടയുടെ ആവശ്യം അവിടെ ഇല്ല എന്ന് പറയാൻ കാരണം പല വാർഡുകളിലും നോട്ട ജയിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ അസംബ്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നോട്ട വന്നാലും അങ്ങനെ വിജയിക്കുന്ന സാഹചര്യത്തിലേക്ക് വരില്ലെങ്കിലും പലയിടത്തും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തവണ മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിൽ നോട്ടയാണ് ബി ജെ പിയോട് മത്സരിച്ച് പരാജയപ്പെട്ടത്. അത്തരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ നോട്ടയോട് മത്സരിക്കുന്ന രീതി, അതല്ലെങ്കിൽ ബി ജെ പി മറ്റുള്ള പാർട്ടികളെ ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കാനും അവിടെ തിണ്ണമെടുക്കും തടിമിടുക്കും കാണിക്കാനും ശ്രമിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. ഗുജറാത്തിലെ മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും ഈ തിണ്ണമെടുക്ക് കാണിക്കാറുണ്ട്. എതിർ സ്ഥാനാർത്ഥിയെ പര്യടനത്തിനോ പ്രചരണത്തിനോ ഇറങ്ങാൻ, വീട്ടിൻ്റെ വെളിയിൽ നിന്ന് പോലും ഇറങ്ങാൻ സമ്മതിക്കാത്ത ഗുണ്ടായിസം നടത്തുന്ന രീതി അവർ അവലംബിക്കാറുണ്ട് എന്ന് ജിഗ്നേഷ് മെവാനി അടക്കം വീണ്ടും വീണ്ടും എടുത്ത് ആവർത്തിക്കുന്നുണ്ട്. നോക്കണം, ഒരു ദളിതനാണ് ജിഗ്നേഷ് മെവാനി എന്നുള്ളത്. ഇതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൂററ്റിൽ കഴിഞ്ഞ തവണ ബി ജെ പി ജയിച്ചത് എതിരില്ലാതെയാണ്. അതെങ്ങനെയാണ് എതിരില്ലാതെ ജയിക്കുന്നത്? കാരണം ഒരു ലോക്സഭാ മണ്ഡലത്തിൽ എതിരില്ലാതെ എങ്ങനെ ജയിക്കും? ക്രിയാത്മകമായി അങ്ങനെ ആലോചിച്ചാൽ ശരിയല്ല. കാരണം ആ മണ്ഡലത്തിലെ എതിരാണ് നോട്ട എന്ന് പറയുന്നത്. ഇൻഡോറിൽ ബി ജെ പി നോട്ടയോട് മത്സരിച്ച് ജയിച്ചുവെങ്കിൽ കൃത്യമായും സൂററ്റിലും നോട്ടയോട് മത്സരിക്കാൻ ബാധ്യസ്ഥനാണ് ബി ജെ പി.
കാരണം ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടിനേക്കാൾ നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ടാണ് കൂടുതലെങ്കിൽ അവിടെ ആ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചതായി പ്രഖ്യാപിക്കും? പാർലമെന്റിലോ നിയമസഭയിലോ ഏതെങ്കിലും ഒരു സീറ്റിൽ നോട്ടയ്ക്ക് അവിടുത്തെ ഏറ്റവും ഉയർന്ന വോട്ട് കിട്ടിയാൽ, അവിടെ നോട്ടയെ വിജയിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആരായിരിക്കും ആ മണ്ഡലത്തിലെ പ്രതിനിധി? ഇത് വലിയൊരു ഗൗരവമേറിയ കാര്യമാണ്. ഇതാണ് പ്രതിപക്ഷം സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. നോട്ട എന്ന് പറയുന്ന ഒരു സാധ്യത നിലനിൽക്കെ സൂററ്റിലെ വിധി എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം. അതുപോലെ ഇൻഡോറിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യകത ഉണ്ട്.